അബുക്ക പോത്തിനായിട്ട് വരുന്നുണ്ട് കേട്ടോ.
അരിയാ സുഖല്ലേ?
ഏ അന്ന് കണ്ടതിനായിട്ട് ഉസാറായിക്കണ് പോത്ത്, സൈസ് ആയിക്കണ് പോത്തേ. അന്ന് നമ്മൾ വീഡിയോ എടുത്തില്ലേ, അതിനെക്കാട്ടി ഉസാറായിക്കണ്. എന്നും ഒരക്കൂലേ?
എന്ന് പറഞ്ഞു.
ഒരു ദിവസം ഒരക്കാത്തില്ല.
ഇല്ലല്ല, ഒറ്റ വരക്കും.
പോത്തിനെന്നും ഒരയാണ് വേണ്ടി. പോത്തിനെന്നും വെള്ളത്തിലിട്ടിട്ട് ഒരക്കലും പിടിക്കലും ഒക്കെയാണ് വേണ്ടി. ആ വെള്ളാണ്ട് ഉത്തർക്കും, വെള്ളാണ്ട് ഉത്തർക്കും. ഏയ് ഒരു സുഖം ഉണ്ടാവും, ഒരു കുളിർമണ്ട് കേറും.
എന്താ പെട്ട വെയില്?
ഏയ് പുറം മിരിവ് വന്നിക്കണട്ടാ, പുറം മിരിഞ്ഞിക്കണ്.
ഏ പിന്നെ
ആ അരച്ചോ അരച്ചോ, ആണോ അരച്ചൂടാണ്. ആ ആണോ അരക്ക്. ആ ഏയ് ഏയ് ഒരു സുഖം ഉണ്ടാവും ഇപ്പൊ, ഒരു ഇളം സുഖം ആണ്ടോ അരക്കുമ്പേ.
ഏ വെള്ളം സേഫായിട്ട്
ആ ആ പേനരിച്ചലും ഇതൊക്കെ പോവും. ആ സൗണ്ട് ഉണ്ട് വരണ അരക്കുമ്പോ. ഏയ് എന്താണ് ആ സൗണ്ട്?
നിങ്ങൾ അതിനകത്തേക്ക്
ഇന്ന് നല്ല ഉസാറായിക്കണ്, ഇന്ന് ദമ്മായിക്കണ്, ഇന്ന് നല്ല പച്ചപ്പുല്ലും നല്ല പോത്തുണ്ടേ തളിർത്തിണ്ട് കയറുള്ളൂ.
ഇരുപക്ക പുറം
ഏ ആ പുറം മിനുസം വന്നിക്കണ്, മിനുസം മിനുങ്ങിക്കണ് പുറം. ഏയ് ചോട്ടിന്റെ ഇടണ്ട് അരച്ചു കൊടുക്കുമ്പോ അതിന്റെ ശിവൻകുട്ടിയേ ഒരു സുഖം തന്നെ. ചോട്ടിന്റെ ഇടയിലൊന്ന് ആ വാതിട്ടിട്ടൊന്ന് രണ്ട് വലിയും കൂടി വലിക്കണം കേട്ടാ. എന്നാലും ആ ചോട്ടിന്റെ ഇടത്തെ മാറും. ആ അതുകൊണ്ടേ ഒന്നാണ്ട് വലിച്ച, രണ്ട് വലിയുണ്ട് വലിച്ച കൊമ്പിന്റെ ഇട. ഏയ് ആ ഒരു സുഖാണ് അതിന്റെ ശിവൻകുട്ടിയേ. അങ്ങനെ തന്നെ കൊമ്പിന്റെ ഇടയിലൊക്കെ അങ്ങനെ അങ്ങനെ എനിക്ക് കൊമ്പിന്റെ ഇടയിൽ ചളി കയറിണ്ടാവും. ആ അതന്നെ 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 പണി. ഏയ് ആണ്ടാ, ഏയ് എന്താണ് ആ ഒരക്ക് കൊടുക്കണം പൈസ. ഒക്കെ ഒരക്കി ചോടിൻ്റെ ഉള്ളേ ഉള്ളൊന്നാണ്. എന്നിട്ട് കൈയിട്ടാണ് തിരിക്കണം.
ഇത് സാധനം പറഞ്ഞിട്ട്
എന്താ അതെന്താ ചോടിൻ്റെ ഉള്ളിട്ട് തിരിക്കാൻ?
ഇതാ
ഏയ് ആ ചോടിൻ്റെ ഉള്ളിട്ട് തിരിക്കണ വേറെ തരെ അത് ശീലേ. ആ ആ ആ അങ്ങനെ തന്നെ അങ്ങനെ തന്നെ അങ്ങനെ ചോടിൻ്റെ ഉള്ളങ്ങട്ട് ഉള്ളങ്ങട്ടേ ഉള്ളങ്ങട്ട് കണ്ട് നല്ല ഉഷാറാവട്ടെ.
കയറ് കയറ് തുടക്കി തിരക്കി കേട്ടില്ല.
ആ ആ ആ തന്നെ ചോടിൻ്റെ ഉള്ളൊക്കെ വരട്ടെ.
ഇത് വരലിട്ട് കയറണം.
ആ അതന്നെ അതന്നെ അങ്ങനെ തിരിച്ചിട്ട് എടുക്കട്ടെ, തിരിച്ചിട്ട് വരട്ടെ. ആ
ഇത് മറ്റേ കാരോട് എപ്പോഴും ഇങ്ങനെ ചവിട്ടോണ്ട് മാന്തിക്കൊണ്ടിരിക്കും.
ആ അത് ചോടിൻ്റെ ഉള്ളൊക്കെ പോത്തിൻ്റെ നല്ല വൃത്തിയാണ്, നല്ല പോത്തുങ്ങണ്ടേ ദമ്മിക്കൊണ്ട് വരുള്ളൂ. നല്ല മെനക്കെടുണ്ട് ആൾക്കാരെ വിചാരത്ത് ഇപ്പം ഇപ്പം മുണങ്ങാന്നാ.
ആ ഇത് വെറുതെ ഇട്ടാ നമ്മളിപ്പോ ഒരാൾ വന്ന് വരാന്ന് പറഞ്ഞാലേ ഓ കൂടുതലായി
ആ നല്ല അധ്വാനാണ്. ആ ആ വില കൂടുതലാ അറിയൂ. ആ അത് കൂടുതലാ അറിയൂ. എന്നാ ചന്ത പോയാലോ?
പറഞ്ഞ അവർക്ക് തുള്ളി വരും.
ആ പറഞ്ഞാൽ അതൊക്കെ എടുക്കുകയും ചെയ്യും.
ഇവിടെ കൊടുത്താൽ തൂക്കുണ്ടാവില്ല.
ആ ആ ആ തന്നെ ആ ഒക്കെ പെട്ട്.
അതിന് എല്ലാവർക്കും എല്ലാവരും പറ്റില്ലേ പുത്തൂരൊക്കെ
പോത്തത്തെ നാടൻ പോത്ത് ഇങ്ങനെ ഇറച്ചി കയറി തൂർമായിട്ട് കിടക്കണത്. ഉള്ള കഞ്ഞിരള്ളം ഇതൊക്കെ ഇങ്ങനെ കുടിച്ചിട്ട്.
നോക്കിട്ടോ.
ആ ആനാട് തിരിഞ്ഞോ? ആ അങ്ങനെ തിരി. ആ അതന്നെ. ആന പറഞ്ഞാ കേൾക്കണ പോത്ത് വേണമെങ്കിൽ നാട്ടിൽ നിന്ന് കിട്ടണം. അത് നമ്മളെ ആൾക്കാരുടെ ഇടയിൽ നടന്നിട്ടുള്ള ഒരു ബന്ധമാണ് അല്ലേ?
അതെ അതെ.
ആ ആൾക്കാരുടെ ഇടയിൽ നടന്നിട്ടൊരു ബന്ധം വേണോ, ഒന്ന് ഇണങ്ങി ഇങ്ങോട്ട് പോരണം. Very small the simple work എന്ന് പറയാ. അതിന്റെ ശിവൻകുട്ടിയെ എന്താ പോത്തിന്റെ ചന്തിക്കാനോ കനത്തുണ്ട് കൂടിക്കണെന്നാ പറഞ്ഞു. അല്ല വരച്ചോ വരച്ചോ. തല കണ്ടില്ലേ, പോത്തൊരു സുഖത്തിൽ കിടക്കാണ്. ആ ചന്തിമണ്ട വരച്ചോടുക്ക്. ആ വാലുണ്ട് നീക്കിടട്ട പോത്ത്. അല്ല വരച്ചോ അല്ല വരച്ചോ. ആ അങ്ങനെ തന്നെ. ആളെ കിടന്നിട്ടാ. മൂക്കാറ് ലൂസല്ലേ?
ആ
ടൈറ്റില്ലല്ലോ? ഇല്ലല്ല ടൈറ്റില്ല.
ഞാൻ മാറ്റാനായി.
ആ ആ ഞാൻ മോന്തറ സൈഡൊക്കെ ആ തല ഒന്ന് വരച്ചോടുത്താ.
അത് എനിക്ക് പോകാൻ വണ്ണം കൂടും. തല പറ്റി തല പറ്റി.
തല ആ അങ്ങനെ തല കണ്ട് വരക്ക്. ഇങ്ങനെ വരക്കണം. എന്നും പാടത്ത് കെട്ടിയ ചളിയിൽ ഉരുണ്ടിട്ടുണ്ടെങ്കിൽ നല്ലാണ്ട് വരച്ചെടുക്കണം. ഇനി വെള്ളവും കാര്യങ്ങളും സൗകര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്നും കഴുകലും നല്ല പോത്തിന് അല്ലേ? പോത്ത് വൃത്തിയിൽ നിൽക്കണം. നമ്മളെങ്ങനെ വൃത്തിയിൽ നിൽക്കണ് അതേപോലെ പോത്തും വൃത്തിയിൽ നിൽക്കണം എന്നാ പറഞ്ഞത്. ഇപ്പൊ തീറ്റക്രമത്തിൽ മാറ്റിക്കണ നീഞ്ചി നീഞ്ചി തീറ്റപ്പ എന്തെങ്കിലും മാറ്റം വരുത്തിണ്ടാ?
നീ മാറ്റിയിട്ടില്ല. ആദ്യം പറയും
ഏത് തീറ്റയാണ് ഇപ്പൊ കൊടുക്കണേ?
ചോളത്തോടി പിന്നെ തീറ്റ വേറെ തീറ്റ മിക്സഡായിട്ട്
ചോളത്തവിടും മിക്സഡ് തീറ്റ, എല്ലാം പാടുള്ളേ ഗുണമേന്മയുള്ള തീറ്റ അല്ലേ?
എല്ലാം കൂടിയിട്ടുള്ളത് ആ ഇവിടെ കൊടുക്കും.
അതൊക്കെ പാടാണ്ട് കൊടുക്കും അല്ലേ? ആ ഒന്നുകൊണ്ട് കേറ്റിക്കാണി. പോത്തിനാണ് നടന്നു വരുന്നത് കാണട്ടെ. പോത്തേ പോത്തിന്റെ പുറം മെരുവ് കാണിച്ചതാ. ഇതാ ഇതാ ഇതാണ് പോത്ത് കേട്ടാ. ഹജ്ജ് പെരുന്നാക്കുള്ളതാണിത് അല്ലേ?
അതെ അതെ.
ആ ഇപ്പോ ചോദിച്ചു വന്നിട്ട് കാര്യമില്ല, കൊടുക്കില്ല.
എന്താണ് ചോദിച്ചത്? കൊടുക്കില്ല.
ആ ചോദിച്ചു രണ്ടാൾ ചോദിച്ചാ കൊടുക്കണ ചാർജ് അല്ലേ?
ഞാൻ പത്താമത്തെ ലീവ് വന്നിരുന്നു.
ആ ആ ആ കൊടുക്കും ചാർജ്. ഇതാ ചന്തിക്കാനാണ് കൂടിയിരിക്കണത്. അതിന്റെ ശിവൻകുട്ടിയേ ചന്തിക്കാന വല്ലാത്ത ചന്തിക്കാനാ. ഇതാണ് നമ്മളെ അബുക്കാരുടെ പോത്തിട്ട. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും ഒരു വീഡിയോയുമായി വീണ്ടും വന്നിക്കാണ്. പോത്ത് നല്ല നേരാവല് നേരായിട്ടുണ്ട്. തീറ്റയുടെ പവർ തന്നെയാണ് അല്ലേ? ഇപ്പൊ മേടിച്ചിട്ട് എത്ര ഉണ്ടാവും?
നാല് മാസമാണ്
നമ്മൾ മേടിച്ചെന്നല്ല അന്ന് ചന്തന്.
നന്നാ വിളിച്ചു
ആ പോത്ത് കയറി ഉയരും വെച്ചിക്കണ് കേട്ടാ.
വീട് വിളിച്ചു.
പോത്ത് ഉയരും വെച്ചിക്കണ്, ഇറച്ചും കയറിക്കണ്.
ഇനി നോമ്പ് കഴിഞ്ഞിട്ട് തീറ്റ ഒന്നുകൂടി ഉഷാറാക്കണം.
ആ ഒന്ന് ഉസാറാക്കണം.
പിന്നെ നമ്മൾക്ക്
ആ ഇനിയിപ്പോ പച്ച മറ്റേ ചക്കരമത്തി ഇതൊക്കെ ഉണ്ടാവും. അത് കുറച്ചേച്ച കൊടുക്കട്ടാ.
ഞാൻ ചിലപ്പോൾ മറ്റേ ഇവിടെ പോയിട്ട് കട പറ്റി മറ്റേ മുന്തിരി ആപ്പിള്
കൊണ്ടുവരലുണ്ട്. ആ മുന്തിരി ആപ്പിളൊക്കെ കൊടുക്കുന്നതാണ്. വില കൂടിയാ കൊടുക്കണം, മക്കൾക്ക് കിട്ടലില്ല. അപ്പൊ പോത്തിനാ കൊടുക്കണ്. എന്നാ പോയിക്കോളി.
ഈ കടയിൽ ഒരു കേട് ഒഴിവാക്കിയിട്ടുണ്ടാവും.
ആ ആ.